തമ്പാനൂരിൽ വാഹനാപകടം. KSRTC ബസ്സും പ്രൈവറ്റ് ബസ്സും കൂട്ടിയിടിച്ചു. തമ്പാനൂരിൽ ഫ്ലൈ ഓവറിലാണ് അപകടം. അഷിൻ ഡിയാഗോ നൽകും കൂടുതൽ വിവരങ്ങൾ. അഷിൻ ഡിയാഗോ, ഫ്ലൈ ഓവറിലാണ്, വേഗതയിലായിരുന്നോ, പരിക്ക് എന്തെങ്കിലും ഉണ്ടോ, എന്താണ് നമുക്ക് മനസ്സിലാകുന്ന വിവരം? അഷിൻ ഡിയാഗോയാണ് ഇപ്പോൾ ഫ്ലൈ ഓവറിലുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. സാധാരണ ഫ്ലൈ ഓവറിൽ കുറച്ച് വേഗം കുറച്ചാണ് പോകുന്നത്. ഈ സമയത്ത് ഫ്ലൈ ഓവറിൽ തമ്പാനൂരിൽ KSRTC ബസ്സും പ്രൈവറ്റ് ബസ്സും തമ്മിലാണ് കൂട്ടിയിടിച്ചിരിക്കുന്നത്. ഡ്രൈവറുടെ ഭാഗത്താണ് രണ്ടിടിയും നടന്നിരിക്കുന്നത്. സാധാരണ വളരെ സാവധാനം പോകുന്ന റോഡാണ് ഈ ഫ്ലൈ ഓവർ ഭാഗം. എന്താണ് സംഭവിച്ചതെന്നറിയില്ല. യാത്രക്കാർക്ക് പരിക്കുണ്ടോ എന്നുള്ള കാര്യവും വ്യക്തമല്ല. കിഴക്കേക്കോട്ട ഭാഗത്ത് നിന്നും പാളയം ഭാഗത്തേക്കും പാളയം ഭാഗത്ത് നിന്ന് കിഴക്കേക്കോട്ട ഭാഗത്തേക്കും വന്ന രണ്ട് ബസ്സുകളാണ് തമ്മിൽ കൂട്ടിയിടിച്ചത്. KSRTC bus ഡ്രൈവറിന്റെ ഭാഗം അല്പം തകർന്നിട്ടുണ്ട്. മറുഭാഗത്ത് പ്രൈവറ്റ് ബസ്സിന്റെ ഭാഗവുമുണ്ട്. ഇപ്പോൾ ചെറിയ അഷിനുണ്ട് അവിടെ. അഷിൻ, എന്താ സംഭവം? അഷിൻ, വാഹനം വേഗത്തിലായിരുന്നോ? ആ ഇടി കണ്ടിട്ട് കുറച്ച് വേഗത്തിലായിരുന്നു എന്ന് തോന്നുന്നു. പരിക്കെന്തെങ്കിലും സാരമുള്ളതാണോ ആർക്കെങ്കിലും?
ഡോക്ടർ അരുൺ, അല്പസമയം മുമ്പാണ് തമ്പാനൂർ ഫ്ലൈ ഓവറിൽ രണ്ട് ബസ്സുകൾ കൂട്ടിയിടിക്കുന്നത്. KSRTC ബസ്സും മറുവശത്ത് നിന്ന് വന്ന പ്രൈവറ്റ് ബസ്സുമാണ് കൂട്ടിയിടിച്ച് അപകടമുണ്ടായിരിക്കുന്നത്. ഈ രണ്ടും ഈ ഡ്രൈവർമാർ ഇരിക്കുന്ന സീറ്റിലാണ് ഇടിച്ച് ആഘാതമുണ്ടായിരിക്കുന്നത്. ഈ ബസ്സിൽ രണ്ട് ബസ്സുകളിലും അത്യാവശ്യം നല്ല തിരക്കായിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് നമുക്ക് ഈ നാട്ടുകാരിൽ നിന്നും ചോദിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതും. ഇതിൽ ഇവരുടെ ഭാഗത്തു നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് KSRTC ബസ്സാണ് ഇപ്പോൾ ഈ റോങ് സൈഡിൽ കിടക്കുന്നത് എന്നുള്ളതാണ്. ഈ ബസ്സിലെ ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം ഈ ഒരു അപകട കാരണം എന്നുള്ളതാണ്. കാരണം ഇതൊരു കയറ്റമാണ്, ഫ്ലൈ ഓവറിലേക്ക് കയറി വരികയായിരുന്നു ഈ പ്രൈവറ്റ് ബസ്. മാത്രമല്ല ഈ മംഗലത്തുകോണം കിഴക്കേക്കോട്ട ഭാഗത്തേക്ക് വരികയായിരുന്ന ബസ് ഈ ഫ്ലൈ ഓവർ വഴി താഴേക്ക് ഇറങ്ങി വരികയുമാണ് ഉണ്ടായിരുന്നത്. ഇതിനിടയിൽ ഈ പ്രൈവറ്റ് ബസ്സിലെ ഡ്രൈവർ നിരവധി തവണ ഹോൺ മുഴക്കിയതായും യാത്രക്കാർ പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഈ KSRTC ബസ്സിലുണ്ടായിരുന്ന ഡ്രൈവർ ഇത് ശ്രദ്ധിച്ചിരുന്നില്ല. അദ്ദേഹം ഉറങ്ങിപ്പോയതാണ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ നിഗമനം. അങ്ങനെ ഉരുണ്ടു വന്ന് ഈ ബസ്സിലേക്ക് ഇടിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ഇതൊരു പാലമാണ്, അതുകൊണ്ട് തന്നെ ഈ ബസ് ഇങ്ങനെ ഇടിച്ച് നിന്നില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ വലിയൊരു അപകടം സംഭവിക്കാനുള്ള സാധ്യതയുണ്ടായിരുന്നു. ഇത് ഇടിഞ്ഞ് താഴേക്ക് തന്നെ ബസ് മറിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഈ പ്രൈവറ്റ് ബസ്സിലേക്ക് ബസ് ഇടിച്ചു നിൽക്കുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതും. ഈ രണ്ട് ബസ്സിൻ്റെയും മുൻഭാഗത്ത് നല്ല രീതിയിൽ ഇടിച്ചതിൻ്റെ കേടുപാടുകളുണ്ട്. രണ്ട് ബസ്സിൻ്റെ ഡ്രൈവർമാർക്ക് പരിക്കുകളുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇരുവരെയും ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഓക്കെ
യാത്രക്കാർക്ക് കാര്യമായി പരിക്കുകളൊന്നുമില്ല, പക്ഷേ പരിക്കേറ്റവരെയും ആശുപത്രികളിലേക്ക് മാറ്റിയിട്ടുണ്ട്. രാവിലെ ആയിരുന്നാൽ നിരവധി യാത്രക്കാരാണ് ഈ രണ്ട് ബസ്സിലും ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
okay okay
നിലവിലിപ്പോൾ തമ്പാനൂർ പോലീസ് അടക്കമുള്ളവർ ഇവിടേക്ക് എത്തി, ഫയർഫോഴ്സും ഇവിടെ എത്തിയിട്ടുണ്ട്. രണ്ട് ബസ്സുകൾ ഇവിടെ നിന്ന് നീക്കം ചെയ്യാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഭാഗത്തേക്ക് ഒരു സൈഡിൽ കൂടെ മാത്രമാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്.
ട്രാഫിക് ബ്ലോക്ക് ഉണ്ടോ ആ ഭാഗത്ത്?
Opposite line.
Ashin, traffic block ഉണ്ടോ ആ ഭാഗത്ത്? ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ടോ?
അരുൺ, ചോദ്യം ഒന്ന് ആവർത്തിക്കാമോ?
അരുൺ, ഇപ്പോൾ നല്ല രീതിയിൽ ഇവിടെ ഗതാഗതം ട്രാഫിക് ബ്ലോക്ക് ഉണ്ട്. കാരണം ഒരു സൈഡിൽ കൂടെ മാത്രമാണ് വാഹനങ്ങൾ വരുന്നത്, മറു സൈഡ് പോലീസ് അടച്ചിരിക്കുകയാണ്. ആ വഴി മുകളിലേക്കുള്ള വാഹനങ്ങളൊന്നും കയറ്റിവിടുന്നുമില്ല.
ശരി,
പക്ഷേ ഓഫീസ് സമയമായതിനാൽ ചെറിയ രീതിയിൽ ഒരു തിരക്കുണ്ട്.
ഇത് രണ്ടാമത്തെ ഫ്ലൈ ഓവർ ആണല്ലേ?
മാത്രമല്ല ഈ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷന് തൊട്ട് മുന്നിലാണ് KSRTC bus സ്റ്റാൻഡിന്.
അതായത് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ തൊട്ട് മുന്നിലുള്ള ഫ്ലൈ ഓവറാണ്. അതായത് കിഴക്കേക്കോട്ടേക്ക് പോകുന്ന ഫ്ലൈ ഓവർ അല്ല, തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് നേരെ ഈ ആറ്റുകാൽ ഭാഗത്തേക്കൊക്കെ പോകുന്ന ഭാഗമാണ് അല്ലേ?
അല്ലല്ല, തമ്പാനൂർ കരമന ആ ഭാഗത്തേക്ക് പോകുന്ന ഫ്ലൈ ഓവറിലാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്.
കരമന ഭാഗത്തേക്ക് പോകുന്ന, ഓക്കെ, കരമന ഭാഗത്തേക്കുള്ള റോഡിലാണ് ഇപ്പോൾ, മനസ്സിലായി, കരമന ഭാഗത്തേക്കുള്ള ഫ്ലൈ ഓവറിലാണ് ഇപ്പോൾ അപകടമുണ്ടായിരിക്കുന്നത്.
റെയിൽവേ സ്റ്റേഷന്റെ പാർക്കിങ്ങിന് സമീപമുള്ള
അശ്വിൻ ഡിയാഗോ പറഞ്ഞതുപോലെ അവിടെ ചെറിയ ട്രാഫിക് ബ്ലോക്ക് ഉണ്ട്. അപ്പോൾ ഓഫീസിലൊക്കെ പോകാനായിട്ട് ഇറങ്ങിയിരിക്കുന്നവർ കരമന ഭാഗത്തുകൂടിയാണ് വരുന്നതെങ്കിൽ ഒരു ചെറിയൊരു ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ട്. ആക്സിഡന്റ് കാരണം ചെറിയൊരു ട്രാഫിക് ബ്ലോക്ക് അവിടെ ഉണ്ട് എന്നാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. യാത്രക്കാർക്ക് പരിക്കില്ല, ഡ്രൈവർമാർക്ക് ചെറിയ പരിക്കാണ് ഉള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്.